ഹലോ, ഇന്നൊരു മടി പിടിച്ച ദിവസമാണ് കേട്ടോ. ആര് കാരണം അറിയോ? നമ്മളാ ഹാലുകുട്ടി കാരണം കേട്ടോ. സാധാരണ ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്ത് അവന് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇന്നെന്തോ ഞാൻ ഓഫീസിൽ പോകാൻ ഇറങ്ങാൻ നേരത്തെ അവന് ഭയങ്കര സങ്കടം. അമ്മ ഇന്ന് പോവണ്ട, ഇന്ന് എൻ്റെ കൂടെ കിടക്ക് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനൊന്ന് മടിയാക്കി ലീവാക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒരു പർച്ചേസിങ്ങിനും പിന്നെ അവൻ്റെ സ്കൂളിൽ പോകേണ്ട ഒരു ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടി ഇറങ്ങിട്ടോ. ഞങ്ങൾ രണ്ടാളും മാത്രം ഉള്ളതുകൊണ്ട് അവനും ഭയങ്കര ഹാപ്പി. അവൻ്റെ സ്കൂളിലെത്തിയപ്പോൾ അവൻ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് അതിലതിൽ നടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനും കരുതി ഇവൻ എത്ര ധൈര്യം എന്നൊക്കെ കരുതി. അങ്ങനെ അവൻ്റെ ഫീസ് പെൻഡിങ് ഉണ്ടായിരുന്നു, അതൊക്കെ അടച്ച് ഞാനും അവനും അവൻ്റെ സ്കൂളിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ നടന്നു കേട്ടോ സ്റ്റാൻഡിലേക്ക്. ഹസ്ബൻഡ് ഇപ്പോൾ സ്ഥലത്തില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വണ്ടിയിലൊന്നല്ല ഇപ്പോൾ വരുന്നത്, ബസ്സിലൊക്കെ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ പോലും ഞങ്ങൾ രണ്ടാളും അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോന്നു കേട്ടോ. അവനങ്ങനെ കുറുമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. എവിടെ വേണമെങ്കിലും അവനെ കൊണ്ടുപോവാം, എന്തിനും ഏതിനും. അവൻ ആളടിപൊളിയാണ്. അവനെ കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ പിന്നെ നേരെ നിലമ്പൂരിക്ക് വന്നിട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങൾ അവന് ഇന്നേഴ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ചെറിയ ഷോപ്പിൽ കയറിട്ടോ. അങ്ങനെ അവന് ബെറ്റിക്കോട്ടും പിന്നെ ലഞ്ച് പൊതിയാനുള്ള ടവലും കാര്യങ്ങളൊക്കെ വാങ്ങി. അവൻ എന്ത് വാങ്ങിക്കൊടുത്താലും ഒരിക്കലും എന്നോട് ഇത് വേണ്ട അത് മതി എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാ കുട്ടികളും വാശി പിടിച്ച് കരയുമ്പോൾ ഞാൻ കരുതും എന്താ ഇവൻ മാത്രം അങ്ങനെ ചെയ്യാത്തത്. പക്ഷെ അതെന്തോ എനിക്ക് ദൈവം തന്ന പുണ്യമാണ് എൻ്റെ കുട്ടി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് കയറി അവന് വേണ്ട കുറച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി. പിന്നെ അവനൊരു ചെറിയ വിശപ്പ് വന്നിട്ടോ. അങ്ങനെ ചെറിയ വിശപ്പ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അവനോട് എന്താ വേണ്ടതെന്ന്. അവൻ പപ്സിൻ്റെ ആളാണേ, ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് പപ്സാണേ. അങ്ങനെ ഞാനത് പപ്സൊക്കെ വാങ്ങിക്കൊടുത്ത് ഞാനും ഹാൽക്കുട്ടിയും ചായയൊക്കെ കുടിച്ച് അങ്ങനെ നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു കേട്ടോ ആ ദിവസം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. മഴ ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എങ്കിൽ പോലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് ബസ്സിലൊക്കെ ഞങ്ങൾ പോകുന്നത്. ബസ്സിൽ കയറിയിരുന്നു. അവനെ സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് നിന്നിരുന്നത്. പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ഉള്ള സീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളിരുന്നു. വീട്ടിലെത്തിയാൽ പാടെ അവൻ്റെ ബുക്സൊക്കെ പൊതിയാനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊതിഞ്ഞു. ഇതാട്ടോ നമ്മൾ വാങ്ങിക്കോട്ട, ഇതാണ് അവന് ഇഷ്ടമായതും ഞങ്ങൾ വാങ്ങിക്കൊടുത്തതും. പിന്നെ അവൻ്റെ ബുക്സ് ഓരോന്നായിട്ട് ഞാനങ്ങനെ പൊതിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് പാപ്പുക്കുട്ടിയും ഹാലും ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്നുണ്ട്. എങ്കിൽ പോലും ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ ബുക്ക് പൊതി. കാരണം സ്കൂൾ തുറക്കാനായില്ലേ, നമുക്കതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട്. അതിനിടയ്ക്ക് ഞാൻ ലഡു വാങ്ങിയിരുന്നു കേട്ടോ. അതാണ് കേട്ടോ പാപ്പുട്ടി കഴിക്കുന്നത്.